Guys, Dilu's World ആണ് ഞാൻ. കോഴിക്കോട് പോവാണ്. ഭയങ്കര ബ്ലോക്കാ, സീന അവിടെ ഭയങ്കര ബ്ലോക്കാണ്, ഭയങ്കര. പോരുന്നൊക്കെ ശ്രദ്ധിച്ചോളി, ഇവിടെ ബ്ലോക്കാ ബ്ലോക്കാ, ഫുള്ള് ബ്ലോക്കാ. വണ്ടിനെ പോകുന്നില്ല. ബ്ലോക്കോട് ബ്ലോക്കാ. ഇപ്പൊ ഒന്നും കഴിയൂല എനിക്ക് തോന്നുന്നു. ഇവിടെ എത്തുന്നില്ല. ഫർസാന്താനെ കാണിക്കാൻ പോവാ. ആ മെല്ലെ പോകുന്നുണ്ട് വണ്ടി, മെല്ലെ മെല്ലെ പോകുന്നുണ്ട്. ബ്ലോക്കാ, മെല്ലെ മെല്ലെ പോകും. ബ്ലോക്കിങ്ങോട് ബ്ലോക്കിങ്ങാ. എന്താ ചെയ്യാ, ഭയങ്കര ബ്ലോക്ക്. എന്താണ് ചെയ്യേണ്ടി ഇനി? ബ്ലോക്കും കുടുങ്ങി കുടുങ്ങി കുടുങ്ങി. ഇനി എപ്പോഴൊന്നും എത്തൂല. കോഴിക്കോട് പോകണം, അതൊക്കെ പരിപാടി ഉണ്ട്. പോകണം പോകണം, ബീച്ചിൽ പോകണം, ഹൈലൈറ്റ് മാളിൽ പോകണോ, എവിടെങ്കിലുമൊക്കെ പോകണോ, കറങ്ങാൻ പോകണോ. ഇത്രയുള്ളൂ പരിപാടി. നടക്കൂല നടക്കൂലെന്ന് തോന്നുന്നു. ബ്ലോക്കാ, ഭയങ്കര ബ്ലോക്കാ. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലോക്കാ. എന്തേതും ബ്ലോക്കാ റബ്ബേ. ഇത് സീനെന്നാ മോനെ, സീന് സീന് സീന്. വണ്ടിയൊക്കെ സ്കൂട്ടറൊക്കെ ബ്ലോക്കിൻ്റെ ഇടയിൽ കൂടെ പോകുന്നത്, മെല്ലെ പോകുന്ന വണ്ടിയൊക്കെ. എന്തേതും ബ്ലോക്കാ റബ്ബേ ഇത്. അതിൻ്റെ ഇടയിൽ കൂടെ ഓട്ടോറിക്ഷ അണ്ണ അതിൻ്റെ കാറിൻ്റെ ഇടയിൽ കൂടെ കൊണ്ടുപോയി ഇതാക്കുന്നു. വല്ലാത്തത് തന്നെ. മെല്ലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എപ്പോഴെത്താന്ന് അറിയൂല. തിരിച്ച് ബ്ലോക്കായിരിക്കും ചിലപ്പോൾ. തിരിച്ച് ഇതിലൂടെ പോരുന്നവരൊക്കെ നോക്കി ഇവിടെ ബ്ലോക്കാണ്. കൊടുവള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് തൊട്ട് ബ്ലോക്കാ ബ്ലോക്ക്. എന്താ ചെയ്യുക, ബ്ലോക്ക്. അവിടെ പോയി എത്തുമ്പോഴേക്ക് തന്നെ പോയാലും പ്രശ്നമാണ്. ഡോക്ടർ പോകുന്നു തോന്നുന്നു. പോയാ പോയി, നഷ്ടം. അതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ട് ഒരുത്തൻ ഇവിടെ നാവിട്ട്. എന്താ ചെയ്യുക? ആ എന്തോ പ്രശ്നമുണ്ടല്ലോ. നോക്ക് നോക്ക്, ആൾക്കാരൊക്കെ എടുത്ത് താക്കിവിടാ അങ്ങോട്ട്. ആൾക്കാർ ഇറങ്ങിയിട്ട് ആക്കി ബ്ലോക്ക് താക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
പോകാൻ തോന്നുന്നുണ്ട്, മെല്ലെ മെല്ലെ പോലെടുക്കും. എന്നാലും ആൾക്കാരിങ്ങനെ ഇറങ്ങി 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 ഓ വണ്ടിയൊക്കെ സൈഡാക്കി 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 സൈഡാക്കാൻ വേണ്ടിയിട്ട് ഇതാക്കുന്നുണ്ട്. വൺ ബ്ലോക്ക് തന്നെ. ഒരു പാണ്ട ലോറി അതിന്റെ ഇടയിൽ കൂടെ. ലോറിയാണെങ്കിൽ പോകുന്നില്ലേ, കുടുങ്ങി കിടക്കല്ലോ. ആ നല്ല പഠിച്ചോനെ വണ്ടി അത് അത് നോക്കുങ്ങൾ. വമ്പൻ ബ്ലോക്കാ. പടച്ച റബ്ബേ, മാറ്റിക്കൊടു മാറ്റിക്കൊടു മാറ്റി കൊടുത്തൂട്. വണ്ടി സൈഡായി കൊടുക്ക്, സൈഡായി കൊടുക്ക്. റബ്ബേ, ബ്ലോക്ക് ബ്ലോക്ക് തന്നെ. നേരത്തെ എക്സ്പെൻസീവ് ആയിപ്പോ. വമ്പൻ ബ്ലോക്കാ. എന്താ ചെയ്യ ഗൈസ്? ആൾക്കാരിങ്ങനെ പോകുന്നു, വണ്ടി ഇങ്ങനെ മെല്ലെ മെല്ലെ പോകുന്നുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ കൂടെ KSRTC അതിന്റെ ഇടയിൽ കൂടെ പോകുന്നുണ്ട്. എല്ലാം പോകുന്നുണ്ടല്ലോ. ആടെയും ഇവിടെയൊക്കെ ആൾക്കാരാ, മൊത്തം ആൾക്കാരാ. വണ്ടി ബ്ലോക്കായിട്ട് ഇങ്ങനെ ചെയ്ത് വിട്ടു അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള. ഇതിന്റെ ഇടയിൽ കൂടെ ഞങ്ങൾ വീഡിയോ എടുത്ത് പോവാട്ടോ. അങ്ങനെ കുറേ പോവുക, മെല്ലെ മെല്ലെ പോകുന്ന വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. മെല്ലെ പോകുന്നുള്ളൂ സംഭവം. വണ്ടിയൊക്കെ മെല്ലെ പോകുന്നുള്ളൂ. ഭയങ്കര ബ്ലോക്ക് തന്നെ. അപ്പോൾ അടുത്ത ബ്ലോക്ക് ആകുന്നവരെ Dilu's World signing. Bye bye. जाने तेरा बत्तिया तेरा तेरा आया, मुझको कहा तू मेरे न दिखता है, जाने जाने तू आया तू।